ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് unni mukundan A M M എയുടെ ട്രഷറർ സ്ഥാനം ഒഴിയുന്നുവെന്ന് അറിയിച്ചത്. ട്രഷറർ സ്ഥാനം താൻ ആസ്വദിച്ചിരുന്നുവെന്നും എന്നാൽ ജോലി തിരക്കുകൾ കാരണം മറ്റു ഉത്തരവാദിത്തങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്തതിനാലാണ് തീരുമാനമെന്നും താരം പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഏറെ ചിന്തിച്ചും ആലോചിച്ചുമാണ് ഞാൻ അമ്മയുടെ ട്രഷറർ സ്ഥാനം ഒഴിയാനുള്ള കഠിനമായ തീരുമാനത്തിലെത്തിയത്. പദവിയിലുണ്ടായിരുന്ന കാലം വളരെയധികം ആസ്വദിച്ചിരുന്നു. അടുത്തിടെ ജോലിയുടെ സമ്മർദ്ദം കൂടിയത് എന്റെ മാനസികാരോഗ്യത്തെ വളരെയധികം ബാധിച്ചു. ഇത് ജീവിതം ബാലൻസ് ചെയ്യുന്നതിൽ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. എന്റെയും കുടുംബത്തിന്റെയും ക്ഷേമത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ തിരിച്ചറിയുന്നു. ട്രഷറർ സ്ഥാനത്തിരിക്കെ എന്റെ ഏറ്റവും മികച്ച സംഭാവനകൾ സംഘടനയ്ക്ക് വേണ്ടി നൽകാൻ കഴിഞ്ഞു. എന്നാൽ ഭാവിയിലുള്ള എന്റെ പ്രൊഫഷണൽ പ്രതിബദ്ധതകളെ പരിഗണിച്ച് ഉത്തരവാദിത്തങ്ങളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ എന്റെ രാജിക്കത്ത് ഞാൻ സമർപ്പിക്കുകയാണ്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ പുതിയ ട്രഷറർ സ്ഥാനത്ത് ഏൽക്കുന്നതുവരെ ഞാൻ തൽസ്ഥാനത്ത് തുടരും. പ്രവർത്തന കാലയളവിൽ എന്നെ വിശ്വസിച്ച എല്ലാ പിന്തുണയും നൽകിയ ട്രസ്റ്റിനോടും സഹപ്രവർത്തകരോടും കടപ്പെട്ടിരിക്കുന്നു എന്നാണ് കുറിപ്പ്. ഉണ്ണി മുകുന്ദന്റെ പുതിയ ചിത്രമായ മാർക്കോ നൂറ് കോടി ക്ലബിലെത്തിയിരുന്നു. സിനിമ തിയേറ്ററിൽ മികച്ച വിജയം നേടി മുന്നേറുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.